ഈ ദൃശ്യം അല്ലു അർജുൻ തിരികെ വീട്ടിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് അല്ലു അർജുൻ ഭാര്യയുണ്ട് മാതാവുണ്ട് അച്ഛനുണ്ട് ഭാര്യാ പിതാവുണ്ട് കുടുംബാംഗങ്ങൾ എല്ലാവരുമുണ്ട് അല്ലു അർജുൻ്റെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത് ഹൈദരാബാദിൽ അല്ലു അർജുനെ ഒരു ദിവസം പോലീസ് കസ്റ്റഡിയിൽ ജയിലിൽ വെച്ചിരുന്നു അതിനുശേഷം അല്ലു അർജുൻ തിരികെ വീട്ടിലേക്ക് എത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് വലിയ പിന്തുണയാണ് സമൂഹ മാധ്യമങ്ങളിലും കിട്ടുന്നത് അല്ലു അർജുന് അല്ലു അർജുൻ്റെ പരിചാരകരുണ്ട് അമ്മയുണ്ട് വൈഫുണ്ട് കുടുംബാംഗങ്ങൾ ഉണ്ട് അല്ലു അർജുൻ്റെ വീട്ടിൽ അല്ലു അർജുൻ്റെ ബന്ധുക്കളെയും പ്രേക്ഷകർക്ക് കാണാം ഹൈദരാബാദിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് അല്ലു അർജുൻ്റെ വൈഫ് ഒരു രാത്രി മുഴുവൻ അല്ലു അർജുൻ ഇന്നലെ കസ്റ്റഡിയിൽ കഴിയേണ്ടി വന്നു ഹൈക്കോടതി ഉത്തരവ് കിട്ടുന്നതുവരെ നമ്പള്ളി മജിസ്ട്രേറ്റ് കോടതിയാണ് രണ്ടാഴ്ചത്തേക്ക് റിമാൻഡിലേക്ക് അല്ലു അർജ്ജുനെ സന്ധ്യാ തിയേറ്ററിലെ വലിയ കൂട്ട തിരക്കിൽ രേവതി എന്ന അല്ലുവർജിൻ്റെ ഫാൻ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു ഇപ്പോൾ അല്ലു അർജിൻ മാധ്യമങ്ങളെ കാണുന്നു നമുക്ക് ആ ദൃശ്യങ്ങളിലേക്കും ഒപ്പം നമുക്ക് ഒരു പ്രതികരണത്തിലേക്ക് നമ്മൾ പോകാം ആ പ്രതികരണത്തിലേക്കാണ് നമ്മൾ പോകുന്നത് അല്ലു അർജുൻ ജയിൽ മോചിതനായതിനു ശേഷം മാധ്യമങ്ങളെ കാണുന്നു അല്ലു റിലീസായി പുഷ്പം പോലെ അല്ലു പുറത്തായി അല്ലു നാഷണലാ ഇൻ്റർനാഷണലാ അല്ലു ഇൻ്റർനാഷണൽ അല്ലു അർജുന്റെ പ്രതികരണത്തിലേക്ക് കാത്തിരിക്കുന്നു നമ്മൾ

I'm very, very humble and I like to thank all my friends for their immense love and support. Thank you and yes, safe. And uh, I also like to tell that uh, I am a law-abiding citizen. I respect the law, and I will cooperate with them, and I will do the needful. And uh, very importantly, I would like to give my condolences once again to the family. It is very, very unfortunate that we went to watch a film, and there was an accident. You know, that is totally unintentional. You know, went to watch a movie, and you uh, know, due to an uh, unfortunate accident, there's been a loss of a person. And uh, we're always very sorry for what has happened. And uh, it's purely my uh, personal. control. Uh, <laughs> I have uh, been there more than 30 times in my life I've never something like this has ever happened It is purely, purely accident, it's purely outcome. And uh, I will be there for the family to support them uh, in whatever way I can. I will never cover the loss of my family वन अगेन ऐंक्यू थैंक अभी बहुत बहुत शुक्रिया बहुत बहुत शुक्रिया सरकार अंदर की धन्यवाद थैंक यू அலு அர்ஜுன் திகே வீட்டிலேக்கெத்தியப்பழ ആശ്ലേഷങ്ങളാണ് കണ്ടത് പ്രതികരണമാണ് അല്ലൂർജിൻ അർജ്ജുൻ പറയുന്നത് ഐ താങ്ക് എവരിവൺ ഫോർ ദി ലവ് ആൻഡ് സപ്പോർട്ട് എല്ലാവരുടെ പിന്തുണയ്ക്കും സ്നേഹത്തിനും നന്ദി ഐ വാണ്ട് ടു താങ്ക് ഓൾ മൈ ഫാൻസ് എൻ്റെ ആരാധകർക്ക് നന്ദി ദർ ഈസ് നത്തിങ് ടു വറി അബൌട്ട് ആശങ്കപ്പെടാൻ ഒന്നും തന്നെ ഐ ആം ഫൈൻ ഞാൻ ഓക്കെ ആണ് ഐ ആം എ ലോ അബൈഡിങ് സിറ്റിസൺ ഞാൻ നിയമം പാലിക്കുന്ന ഒരു പൗരനാണ് ആൻഡ് വിൽ കോപ്പറേറ്റ് ഞാൻ പൂർണ്ണമായും സഹകരിക്കും ഐ വുഡ് ലൈക്ക് ടു വൺസ് അഗെയിൻ എക്സ്പ്രസ് മൈ കൻഡൻസസ് ടു ദ ഫാമിലി ഇറ്റ് വാസ് എൻ അൺഫോർച്ചുനേറ്റ് ഇൻസിഡൻറ്റ് വി ആർ സോറി ഫോർ വാട്ട് ഹാപ്പൺ കുടുംബത്തിന് വിഷമം നേരിട്ടു ആ ആ കുടുംബത്തോടൊപ്പം ആ ദുഃഖത്തിൽ പങ്കുചേരുകയാണ് എന്നുകൂടി പറയുന്നു മാത്രമല്ല ഭാസ്കർ എന്ന ഈ രേവതിയുടെ ഹസ്ബൻഡ് മരിച്ച രേവതിയുടെ ഹസ്ബൻഡ് അല്ലു അർജുനെ അനുകൂലിച്ചുകൊണ്ട് ഇന്നലെ രംഗത്ത് വരുന്നതും നമ്മൾ കണ്ടു കുടുംബത്തിന് പരാതിയില്ല അല്ലു അർജുൻ്റെ കുറ്റം കൊണ്ടല്ല അത് സംഭവിച്ചത് എന്നാണ് അല്ലു അർജുൻ്റെ ഫാൻ കൂടിയായ ഈ മരിച്ചുപോയ രേവതിയുടെ ഹസ്ബൻഡ് ഇന്നലെ ഭാസ്കർ മാധ്യമങ്ങളോട് പറഞ്ഞു അല്ലു അർജുൻ്റെ പ്രതികരണമാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത് ഹൈദരാബാദിൽ അദ്ദേഹം ജയിലിൽ കഴിഞ്ഞ് മോചിതനായതിനു ശേഷം അല്ലു റിലീസായതിനു ശേഷം വീട്ടിലേക്ക് എത്തിയപ്പോൾ നടത്തിയ പ്രതികരണമാണ് നമ്മൾ കേട്ടത് ഇപ്പോൾ എ പി നദീര നമുക്കിപ്പം ചേരുന്നുണ്ട് എ പി നദീറ വളരെ വൈകാരികമായുള്ള പ്രതികരണമാണ് കുടുംബം വീണ്ടും ഒരു ദിവസം അദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിലാണ് കഴിഞ്ഞുകൂടിയത് ജയിലിൽ ഇത് നമുക്ക് പൂർണ്ണമായ അർത്ഥത്തിൽ പറയാൻ കഴിയില്ല എങ്കിൽ പോലും വളരെ കോൺഫിഡൻസോടുകൂടിയാണ് അല്ലു അർജുൻ സംസാരിക്കുന്നത് അല്ലേ എ പി നദീറ തീർച്ചയായും ജയിലിൽ നിന്ന് അദ്ദേഹം പുറത്തേക്ക് വന്നത് ഗേറ്റിന്റെ ജയിലിന്റെ പിറകുവശത്തെ ഗേറ്റിലൂടെയായിരുന്നു അദ്ദേഹം നേരെ പോയത് ഗീത ആർട്ടിസ്റ്റിലേക്കാണ് എല്ലാവർക്കും അറിയാം അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേരിലുള്ള സിനിമാ നിർമ്മാണ കമ്പനിയാണ് അവിടെ നിന്ന് മടങ്ങി നേരെ വീട്ടിലേക്കാണ് അദ്ദേഹം എത്തിയത് ആ രംഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത് കഴിഞ്ഞ ഒരു പകലും രാത്രിയും അദ്ദേഹം ജയിലിൽ കഴിഞ്ഞു അവിടെ നിന്ന് തിരിച്ചു വരികയാണ് കുടുംബാംഗങ്ങൾ അദ്ദേഹത്തെ സ്നേഹത്തോടെ വരവേറ്റിരിക്കുന്നു അമ്മയും ഭാര്യയും മക്കളും സഹോദരങ്ങളും അതുപോലെ തന്നെ അദ്ദേഹം ത്തിന് മറ്റു കുടുംബാംഗങ്ങളും ഒക്കെ തന്നെ വീട്ടിൽ എത്തിച്ചേർന്നുകൊണ്ട് അവിടെ നിന്നാണ് അദ്ദേഹം എല്ലാവരെയും വാരിപ്പുണർന്നുകൊണ്ട് മക്കളെയും ഒക്കെ സന്തോഷം പങ്കിടുകയാണ് ചെയ്തിരിക്കുന്നത് തുടർന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തു അദ്ദേഹം പറയുന്നത് എല്ലാ പിന്തുണയ്ക്കും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ് എന്റെ ആരാധകർക്കും പ്രത്യേകമായ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു ആശങ്കപ്പെടേണ്ട ഒരു ഒരു സാഹചര്യവുമില്ല ആരും ആശങ്കപ്പെടേണ്ടതില്ല ഞാൻ ഓക്കെയാണ് ഞാൻ രാജ്യത്തെ നിയമം പാലിക്കുന്ന ഒരു പൗരനാണ് അതുകൊണ്ടാണ് കൃത്യമായി നിയമ നിയമ നടപടികളുമായൊക്കെ സഹകരിച്ചു പോയത് അപകടത്തിനിരയായ രേവതിയുടെ കുടുംബത്തിന് അനുശോചനം ഒന്നുകൂടെ അറിയിക്കുന്നു നിർഭാഗ്യകരമായ സംഭവമായി പോയി അന്ന് നടന്നത് സംഭവിച്ചതിനൊക്കെ അതിയായ ഖേദം ഞാൻ രേഖപ്പെടുത്തുകയും ചെയ്യുന്നു എന്നാണ് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വളരെ വികാരാധീനരായി കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത് ഇന്നലെയായിരുന്നു ഇതേ വീട്ടിൽ നിന്ന് പതിനൊന്നര മണിയോടുകൂടി പതിനൊന്ന് നാൽപ്പത്തഞ്ചോടുകൂടി പോലീസ് സംഘം എത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ിൽ പിന്നീട് അദ്ദേഹത്തെ നാമ്പള്ളി കോടതി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്യുകയായിരുന്നു അങ്ങനെയായിരുന്നു അദ്ദേഹത്തിന് ഈ ചഞ്ചൽപുട സെൻട്രൽ ജയിലിലേക്ക് എത്തിപ്പെടേണ്ട സാഹചര്യമുണ്ടായത് പക്ഷേ മണിക്കൂറുകൾ കൊണ്ടുതന്നെ അദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം ലഭിക്കുകയും ചെയ്തു അതോടുകൂടി ജയിൽ മോചനത്തിനുള്ള എല്ലാ സാഹചര്യവും ഒരുങ്ങിയിരുന്നു പക്ഷേ ഈ കോടതി ഉത്തരവ് ജയിലിൽ എത്താൻ അല്പം വൈകി അല്പം എന്നല്ല ഒരു രാത്രി വൈകി അതോടുകൂടി അദ്ദേഹത്തിന് രാത്രി ജയിലിൽ തന്നെ പ്രത്യേക സജ്ജീകരണം ഒരുക്കിയിരുന്നു അവിടെ കഴിയേണ്ടി വന്നു പോലീസ് കസ്റ്റഡിയിൽ തുടരേണ്ടി വന്നു എന്നാണ് അറിയുന്നത് രാവിലെ അദ്ദേഹത്തിന് ശങ്കരം അദ്ദേഹത്തിന്റെ അച്ഛൻ അല്ലു അരവിന്ദും അതുപോലെ തന്നെ ഭാര്യ പിതാവും രണ്ടുപേരും ജയിലിനകത്തേക്ക് അഭിഭാഷകനൊപ്പം പോകുകയും ജയിലിന് പിറകുവശത്തുള്ള ഗേറ്റ് വഴി പുറത്തേക്ക് അദ്ദേഹം വരികയുമാണ് ചെയ്തത് ഇപ്പോൾ അദ്ദേഹം വീട്ടിലെത്തിയിരിക്കുന്നു സന്തോഷത്തോടെ കുടുംബത്തോടൊപ്പം ചേർന്നിരിക്കുന്നു